island എത്തി. ഇതുകൊണ്ടാണ് നമ്മൾ island.
കായലാണ് അഷ്ടമുടി കായൽ.
ആ,
അഷ്ടമുടി കായലിന്റെ ഏകദേശം നടുക്ക് ഭാഗത്തായിട്ട് നമുക്ക് മുട്ടിന് താഴെ വരെ വെള്ളം ഉള്ളൊരു സ്ഥലമാണ്. അവിടെ നമുക്കൊരു ഒന്നൊന്നര കിലോമീറ്റർ നമുക്ക് വെള്ളത്തിൽ കൂടെ നടക്കാൻ സാധിക്കും. നമുക്ക് കണ്ടൽക്കാടുകൾ നിറയുണ്ട്. ആ കണ്ടൽക്കാടുകളിൽ നിന്ന് ഫോട്ടോസ് എടുക്കുക എടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ആണെന്ന് പറഞ്ഞാൽ അവർ പിന്നെ കയറില്ല കുറേ സമയത്തേക്ക്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടിപൊളി സെറ്റപ്പ് കായലിന്റെ മധ്യത്ത് കാണുന്നത്. ഇതിന് ചുറ്റും ഒരുപാട് ഐലൻഡുകളുണ്ടല്ലേ?
island നമ്മൾ കാണിച്ച തോമസ് island, Thomas island.
ഭാഗത്ത് നമ്മൾ കാണിച്ച തോമസ് island. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ഇതാ ഈ കണ്ടൽക്കാടിന്റെ ഇടയിലൂടെ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു കിടുക്കാച്ചി പ്ലേസിലാണ്. കണ്ടില്ലേ, എൻ്റെ ബേക്കിൽ കാണുന്നത് ഒരു കായലാണ്, sambranikodi island. അപ്പോൾ ആ ഒരു island വരുന്നത് ആ ഭാഗത്താണ്. നമ്മൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. പണ്ട് കുറച്ച് നാൾ ഇവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഓപ്പൺ ആക്കിയിട്ടിപ്പം കുറച്ച് ആഴ്ചകളെ ആവുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് എല്ലാം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ വരാൻ പറ്റിയ ഒരു കിടിലം പ്ലേസാണ് നമ്മുടെ ഈ sambranikodi island. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നല്ല സുന്ദരമായ കാറ്റും എല്ലാമായിട്ട് അടിപൊളി അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടർ ഇവിടെ വലത് സൈഡിലായിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ടിക്കറ്റ് കൊടുത്ത് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ചാർജ്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അതിന് മുകളിലോട്ടുള്ളവർക്ക് നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റും എടുത്ത് നമുക്ക് ഇവിടെ നിന്ന് ബോട്ടിൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് അവിടെ എത്താം. അവിടെ എത്തിയാൽ നമുക്ക് ഇത്ര മുട്ടോളം വെള്ളത്തിൽ കളിച്ച് മറിയാം, അടിച്ച് പൊളിക്കാം. ഏതായാലും ബാക്കി കാഴ്ചകളും കാര്യങ്ങളും ഞാൻ ഒന്നും വലിച്ചു നീട്ടില്ല. നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോകാം. കമോ. ഇതാ നമ്മൾ ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ sambranikodi D T P സിയുടെ യൂണിറ്റ് ഇൻചാർജിൻ്റെ കൂടെയാണ് മനോജേട്ടൻ. അപ്പം മനോജേട്ടൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയും, എങ്ങനെയാണ് ഇവിടുത്തെ രീതി, പ്രൊസീജിയർ, നമ്മൾ ടിക്കറ്റ് എടുത്ത് എങ്ങനെയാണ് പോകുന്നത്, ബാക്കി കാര്യങ്ങളെല്ലാം മനോജേട്ടൻ പറയും. മനോജേട്ടാ, എന്താണ് ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ?
ആ നമസ്കാരം നമസ്കാരം. നമ്മൾ രാവിലെ ഒമ്പത് മണി മുതലാണ് ഇവിടുന്ന് ടിക്കറ്റ് കൊടുത്ത് തുടങ്ങുന്നത്.
ആ,
ഇപ്പം ദിനം പ്രതി നിരവധി ആളുകളാണ് നമ്മൾ sambranikodi island സന്ദർശിക്കാൻ എത്തുന്നത്. ആദ്യകാലങ്ങളിൽ നമ്മൾ kollam ജില്ലയിലുള്ളവരാണെങ്കിൽ ഇപ്പം നമ്മുടെ തെക്കൻ ജില്ലകളിൽ നിന്നും ഇപ്പം മലബാർ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് ആൾ ദിനം പ്രതി നമ്മൾ island സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ നമ്മൾ ടിക്കറ്റ് കൊടുത്ത് കൊടുത്തു തുടങ്ങും. വൈകിട്ട് നാലര വരെയാണ് ഐലൻഡിലേക്ക് പോകാനായിട്ട് നമ്മൾ ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകുന്ന ഒരു കുടുംബത്തിന് നമുക്ക് ഒരു മണിക്കൂറാണ് അവിടെ നിൽക്കാവുന്ന സമയം പറഞ്ഞേക്കുന്നത്. ഐലൻഡിൽ ഒരു മണിക്കൂർ ചെലവഴിക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇവിടുന്ന് വരുന്ന ഏത് ബോട്ടിലും നമുക്ക് കയറി തിരിച്ചു വരാവുന്നതാണ്. നമുക്ക് ഇവിടുന്ന് നിലവിൽ അമ്പത്തിനാല് ബോട്ട് നിലവിൽ sambranikodi ഐലൻഡിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്.
ടോട്ടൽ എത്ര ഏരിയ ഇപ്പം ഇവിടെ നിന്നും അല്ലാതെ വേറെ രണ്ട് ഏരിയ കൂടി ഉണ്ടല്ലേ
നേരത്തെ നമുക്ക് ഒരു മാസം മുമ്പ് വരെ നമുക്ക് സാമ്പ്രാണിക്കോടി ഈ ഒരു പോയിന്റ് മാത്രമേ നേരെ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സഞ്ചാരികളുടെ തിരക്ക് കൂടിയത് കാരണം നമ്മളിപ്പോൾ രണ്ട് സെന്ററുകൾ അടുത്തടുത്ത് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മണലിൽ എന്ന് പറഞ്ഞൊരു ബോട്ടിംഗ് സെന്റർ, പിന്നെ കുരീപ്പുഴ ഒരു ബോട്ടിംഗ് സെന്റർ, രണ്ട് സെന്ററുകൾ.
അഡീഷണൽ ആയിട്ട് തുടങ്ങി?
അപ്പോൾ മൊത്തം മൂന്ന് കൗണ്ടറുകളാണുള്ളത് നമുക്ക്.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. ബാക്കി നമുക്ക് കായലിന്റെ നടുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാണാം. അങ്ങനെ നമുക്കും ബോട്ടിൽ കയറാം. ബോട്ടിൽ കയറി പോവാം. ക്ലിപ്പ് ഇടണം കേട്ടോ, ഇങ്ങനെ ഫുൾ സെറ്റ്. ഇനി നമ്മളിങ്ങനെ ഇരുന്നാൽ മതി. പതുക്കെ നമുക്ക് ഐലൻഡിലോട്ട് പോവാം. ഒരു അഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ നമുക്ക് ഇവിടെ നിന്ന് ഐലൻഡിലോട്ട് എത്താൻ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ island കാണാൻ പറ്റും. നോക്കി ഇങ്ങോട്ട്. അപ്പം നമ്മൾ sambranikodi ഐലൻഡിലെത്തി. ഇവിടെ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബോട്ടിൽ വന്ന് ആ ഒരു ഭാഗത്ത് ഇറങ്ങി അവിടെ നിന്ന് കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാം. സെറ്റപ്പ് കൊള്ളാം. പണ്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് ഇങ്ങനെ പ്ലാറ്റ്ഫോം ഇത്രയും വലുതല്ലായിരുന്നു, ചെറിയ പ്ലാറ്റ്ഫോം ആയിരുന്നു. വെള്ളത്തിലോട്ട് കാല് വെച്ചത് നല്ല തണുപ്പുണ്ട് കേട്ടാ. വലത് കാലെടുത്ത് നമ്മൾ വെള്ളത്തിലോട്ട് വെച്ച് ചെറിയ ചെറിയ മീനുകളൊക്കെ കിടന്ന് അടിയിൽ കൂടി ഒഴുകുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഫുള്ള് എക്സ്പ്ലോർ ചെയ്തിട്ട് ബാക്കി വീഡിയോ ബാക്കി കാഴ്ചയെല്ലാം കാണാം. കമോൺ, അങ്ങോട്ട് പോവാം. പിന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ ബോട്ടിൽ ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം ഇവിടുത്തെ വള്ളത്തിൽ കയറി നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ബാക്കിയുള്ള കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്, ഒരു അരമണിക്കൂർ യാത്ര അങ്ങനെ ഒക്കെ നമുക്ക് പോവാം. അതിന് ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ഇവർക്ക് കൊടുക്കണം. നമുക്ക് അതിൻ്റെ കാര്യങ്ങളും ഇവരോട് തന്നെ ചോദിച്ചറിയാം. നമ്മൾ ഇവിടെ വന്നപ്പോൾ ആ മദ്യത്ത് പൈനാപ്പിൾ മുളകിട്ടത്, ഉപ്പ്, ഇത് മുളകിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക എല്ലാമായിട്ട് ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ഒരുപാട് വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്.
ഞാൻ ഒരു വർഷമായിട്ടുണ്ട്.
ഒരു വർഷമായിട്ട്. തിരക്ക് എങ്ങനെയുണ്ട്?
തരക്കേടില്ലാത്ത രീതിയിൽ ആളുകൾ വരാറുണ്ട്. തിരക്ക് നല്ല തിരക്കാണ്.
കച്ചവടമൊക്കെ നടക്കാറുണ്ട്?
കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്.
ഇതൊന്ന് ഞായറാഴ്ച സൺഡേസിലാണ് തിരക്ക് കൂടുതൽ.
ശനിയും ഞായറും
ശനി ഞായറും തിരക്കാണ്.
ശനി ഞായർ.
പിന്നെ അവധിയുള്ള ദിവസങ്ങളിൽ.
വള്ളത്തിലൊക്കെ നല്ല യാത്രയുണ്ട് സാറേ. കണ്ടൽക്കാടിനകത്തൂടെല്ലാം കണ്ടൽക്കാടിനകത്തൂടെല്ലാം പോകും വള്ളം.
ആ, അപ്പൊ നമ്മള് ഇവിടെ വന്നാല് ഇത് കണ്ടില്ലേ, ഇതേ കണക്ക് വള്ളങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇതേ കണക്ക് വള്ളം എടുത്ത് നമുക്ക് ഇവർക്ക് ഒരാൾക്ക് എത്ര രൂപയാണ് കറങ്ങാനായിട്ട്?
നമ്മൾ അരമണിക്കൂർ യാത്രയുണ്ട്, പതിനഞ്ച് മിനിറ്റിന്റെ യാത്രയുണ്ട്.
അരമണിക്കൂറിന് എത്രയാണ്?
ഒരാളിന് നൂറ്.
അരമണിക്കൂർ യാത്ര ഈ വള്ളത്തിൽ ഇവിടെ നിന്ന് കണ്ടൽക്കാടിൻ്റെയൊക്കെ ഇടയിൽ കൂടിയൊക്കെ നമുക്ക് പോയി അടിച്ച് പൊളിച്ച് കറങ്ങി വരുന്നതിന് നൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ്. അത് എക്സ്ട്രാ ഇവിടെ വന്നിട്ട് ഈ വള്ളം എടുക്കുമ്പോൾ വള്ളം ആരുടെ വള്ളമാണോ അവർക്ക് കൊടുക്കണം. ഇതിപ്പോൾ ചേട്ടൻ്റെ വള്ളമാണല്ലേ? അപ്പം ചേട്ടൻ ഇവിടുന്ന് എന്തൊക്കെയുണ്ട് കാണാനായിട്ട് അങ്ങോട്ട്?
അവിടെ നമുക്ക് കണ്ടൽക്കാടുണ്ട്, കൊച്ചു കൊച്ചു കണ്ടൽക്കാടിനകത്തൂടെ എല്ലാം വള്ളം കയറി ഇറങ്ങിപ്പോകും. പത്ത് മുപ്പത് കാടുകളുണ്ട്. കാട് പിന്നെ ഇവിടെ മൂന്നാല് ആൾ താമസമുള്ള island, കള്ള് ഷാപ്പ് ഇതൊക്കെ ഉണ്ട്.
ആ
അതെല്ലാം കണ്ട് ഇറങ്ങി വരും.
ഷാപ്പൊക്കെ ഉണ്ട്, ഫുഡ് മേടിക്കാം ഇല്ലേ? ഫുഡ് മേടിച്ചിട്ടൊക്കെ വരാം.
അപ്പൊ നമ്മൾ നോക്കട്ടെ, സമയമുണ്ടേ നമ്മൾ വരും. ഓക്കെ,
ഓ ശരി.
നമുക്ക് ഇതിൻ്റെ മണ്ടയിലൊക്കെ വേണേ വലിങ്ങി കയറി ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാം. സംഭവം സിമ്പിൾ കേട്ടോ, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതിലും വലുത് ചാടി കിടന്നില്ലേ നമ്മള്. കൊള്ളാമോ? ഇത് കൊള്ളാമല്ലോ സംഭവം. ഇങ്ങനെയൊക്കെ നമുക്ക് ഇരുന്ന് പലതരത്തിലുള്ള പോസ്റ്റുകളിൽ ഫോട്ടോസ് എടുക്കാം. ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് ഞാൻ കയറുന്നില്ല, ചിലപ്പോൾ ഇതെല്ലാം കൂടി ഒടുങ്ങി വീഴും. പിന്നെ ഈ മുകളിലോട്ട് കയറുന്നവരുടെ ശ്രദ്ധയ്ക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോൾ ഈ കൊമ്പ് കണക്ക് ചില ഒരു കുറച്ച് സാധനങ്ങൾ അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. അതിൻ്റെ മണ്ടയിലോട്ടൊന്നും ആരും വീഴാതെ നോക്കണം. അതിൻ്റെ ഒത്ത നടുക്ക് നമ്മളിങ്ങനെ നിൽക്കുന്നു, കണ്ടില്ലേ സെറ്റപ്പ്. ഇനി നമുക്ക് താഴോട്ടിറങ്ങി അപ്പുറത്തോട്ടൊക്കെ ഒന്ന് പോവാം. ഏതായാലും വന്നേല്ലേ, ഫുള്ള് കറങ്ങിയിട്ട് പോയാൽ മതി. ഇവിടെ കണ്ടില്ലേ വേസ്റ്റൊക്കെ ഇടാനായിട്ടൊരു സ്ഥലം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, മരത്തിൽ കോർത്തിങ്ങനെ ഒരു ബക്കറ്റ്, അത് കൊള്ളാം. അപ്പം നമ്മൾ ഇന്ന് വന്ന ദിവസം തിരക്ക് കുറച്ച് കുറവാണ്. അപ്പോൾ ഈ കുറവുള്ള ദിവസം നോക്കിയാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും വിശാലമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസും അതുമൊക്കെ അടിച്ച് പൊളിക്കാനായിട്ട് നിങ്ങൾക്ക് എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ kollam sambranikodi ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കണ്ടില്ലേ, ഇതേ കണക്ക് കണ്ടൽക്കാടിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് കുറേ സമയം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കളിച്ച് ഒരു ബോളൊക്കെ ആയിട്ടൊക്കെ വന്ന ബോൾ കളി ഏഹ് അങ്ങനെയൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. അടിപൊളിയാണ്. പിന്നെ എന്തുവാണ് നിങ്ങൾക്ക് ഈ ഫോട്ടോ ഫോട്ടോ ഷൂട്ട് ഫോട്ടോ എടുക്കാൻ അങ്ങനെ ക്യാമറയൊക്കെ ആയിട്ട് വരുന്ന കുറേ ആൾക്കാർ, അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് കുറേ ലൊക്കേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ മാത്രമല്ല, വള്ളത്തിൽ കയറി നമ്മൾ നേരത്തെ അങ്ങോട്ട് കുറച്ച് കറങ്ങാനൊക്കെ പോയായിരുന്നു. അപ്പോൾ ആ ഏരിയയിലും അടിപൊളി ലൊക്കേഷനൊക്കെ ഉണ്ട്, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ. നമുക്ക് ഇനി ബാക്കി ഇവിടെ ഉള്ളവരെയൊക്കെ വന്നവരെയൊക്കെ അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാം. നമ്മളിതാ ഇവിടെ കുറച്ച് പേര് നിൽപ്പുണ്ട്, നമുക്ക് ഇവരുടെ അഭിപ്രായം ചോദിക്കാം. മക്കളെ പേരെന്തുവാണ്?
അനന്തകൃഷ്ണൻ.
മോളെ പേര്?
അനാമിക.
സ്ഥലം ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? പിന്നെ എങ്ങനെ എവിടെ നിന്നാ വരുന്നത്?
നമ്മൾ കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
അതെ, First time.
ആ ഫസ്റ്റ് ടൈം ആണോ? എന്തോ തോന്നുന്നു?
കൊള്ളാം, നല്ലൊരു എൻജോയ്മെൻറ്റ്, ഫാമിലി എൻജോയ്മെൻറ്റ്, പിള്ളേർക്ക് കളിക്കാനായാലും കൊള്ളാം.
ഒരുപാട് പേരുണ്ടോ ഗ്രൂപ്പിൽ? അതാ ഇത്ര പേരേ ഉള്ള
അല്ല, ഞങ്ങൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ഫാമിലിയായിട്ട്, Family friends.
ഫാമിലി ആയിട്ട്? ഏതായാലും അടിച്ചു പൊളിച്ചു കേട്ടോ. പിന്നെ വള്ളത്തിലൊക്കെ കയറി കറങ്ങാൻ പറ്റും. നമ്മൾ പോയി കൊള്ളായിരുന്നു.
Okay okay, thank you.
എൻ്റെ കൂടെ വന്ന ആൾ ദോ മരത്തിൽ കയറുന്നു ഗൈസ്. താഴെ വീഴാതെ പിടിച്ചു കയറുക.
നീ താഴെ വേണ പറയാ, മനഃപൂർവ്വം വീഴ്ചയെന്നൊക്കെ പറയും. കൊള്ളാമോ മോളിൽ നിന്നുള്ള വ്യൂ? നീ അവിടെ തന്നെ ഇരുന്നു. കണ്ടില്ലേ, നല്ല ഉച്ച സമയത്ത് വന്നാലും നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ജ്യൂസ്, മുളകിട്ട നല്ല പൈനാപ്പിള്, പിന്നെന്തുവാണ് തണ്ണിമത്തൻ, തണ്ണിമത്തനൊക്കെ ഉണ്ട്.
വാട്ടർമെലനുണ്ട്, പൈനാപ്പിളുണ്ട്, മാങ്ങയുണ്ട്, കുടമോരുണ്ട്, സർബത്ത്, പാൽ സർബത്ത്, കോരിസോഡ,
ആ ഹാ ഇതെല്ലാം. ഇത് കുടത്തിയിരിക്കുന്ന എന്തുവാണ്?
അത് മോര്.
കുടത്തിൽ മോര്. ആ കുടമോരൊക്കെ ഇഷ്ടമായിട്ടുള്ളതാണ് ഉണ്ടല്ലേ.
ഞാൻ
പേരൊന്ന് പറയാമോ?
നാൻസി.
നാല് വർഷം എനിക്ക് തോന്നുന്നു. നാല് നാല് വർഷം കൊണ്ട് ഇതിപ്പം നല്ല ഫേമസ് ആയില്ലേ ഇത്?
ഫേമസ് ആണ്, ഫേമസ് ആണ്.
ഇപ്പോൾ ഒരുപാട് എനിക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരാറുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഏതായാലും ചേച്ചി ചോറുണ്ടോണ്ടിരിക്കുമായിരുന്നു, കഴിച്ചു കഴിച്ചു. ചാനൽ വരുമ്പോൾ കാണണേ.
എന്ത് പേര് ചേട്ടൻ്റെ?
ചാനലിൻ്റെ പേര് choondacreations, യൂട്യൂബിലാണ്. ഇവിടെ എത്തിയത് ഒരു ഉച്ച സമയമാണ്. അപ്പം നിങ്ങളും ഉച്ച സമയത്ത് എത്തിയാൽ വിശന്ന് നിൽക്കുമെന്ന് പേടിക്കണ്ട. ഇവിടെ നല്ല എന്തൊക്കെയുണ്ട്? ചൂട് കപ്പ,
ചൂട് കപ്പയുണ്ട്, കല്ലുമ്മക്കായുണ്ട്, ചമ്മന്തിയുണ്ട്, സലാഡുണ്ട്.
ചമ്മന്തി, സലാഡ്. ആ ചേച്ചിയുടെ പേരെന്താ?
എലിസബത്ത്.
എലിസബത്ത്. എലിസബത്ത് ചേച്ചിയുടെ നല്ല ചൂട് കപ്പയും കല്ലുമ്മേക്കായും എല്ലാം ഇവിടെ കിട്ടും. ഞാൻ അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴേ അവിടെ ഉള്ളവർ പറഞ്ഞ് കപ്പയും ഇതുമൊക്കെ ഉണ്ട്, കഴിച്ചിട്ടേ പോവാനുള്ളന്നൊക്കെ. അപ്പം നമ്മൾ ഇനിയിപ്പം വള്ളത്തിൽ കയറി ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടൊക്കെ പോയി കറങ്ങാൻ പറ്റുമല്ലോ.
കറങ്ങാൻ പറ്റും, കറങ്ങാൻ പറ്റും.
അപ്പം അങ്ങോട്ടും കൂടി നമ്മൾ പോകാൻ നിൽക്കുവാണ്. നമ്മൾ പോകണമെന്ന് ആദ്യം വിചാരിച്ചതല്ല, പക്ഷെ നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടം വരെയും കൂടിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ എങ്ങനെയുണ്ട്? എല്ലാം തീരാറായ?
എല്ലാം തീരാറായി, തീരാറായി.
കണ്ടാ തീരാറായി. ജസ്റ്റ് ഒന്ന്
നോക്കിക്കോ.
കല്ലുമ്മേക്കായാണ് ഇത്. ചേച്ചി വീ ഉണ്ടായിക്കൊണ്ട് വരുന്നതാണ്. ആ ഇതെന്തുവാണിത്?
ചമ്മന്തി, ചട്നി എന്ന് പറഞ്ഞാലും മതി.
ചട്നി, നമ്മുടെ ചുവന്ന ആ നമ്മളതിലെ മസാല ദോശയൊക്കെ അതിൻ്റെ കൂടെ കിട്ടുന്ന അതും സലാഡും. ആഹാ, അടിപൊളി. അപ്പൊ നമുക്ക് കായലിൻ്റെ ഒത്ത് നടുക്ക് ഇതൊക്കെ ഒരു പ്ലേറ്റിലിട്ട് ഇവിടെ കഴിച്ചുകൊണ്ടൊക്കെ വേണമെങ്കിൽ നിൽക്കാം, അടിച്ച് പൊളിക്കാം കേട്ടാ. നമ്മൾ ഇവിടെ നിന്ന് ചേട്ടൻ്റെ വെള്ളം തന്നെ എടുത്ത് ജസ്റ്റ് ഒന്ന് കണ്ടൽക്കാടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അരമണിക്കൂർ ഒരു കറക്കം പോയിട്ട് വരാം. ഞാനൊന്ന് വള്ളത്തിലോട്ട് കയറട്ടെ, എന്നിട്ട് ബാക്കി അകത്തിരുന്നിട്ട് പറയാം.
അങ്ങോട്ട് വന്ന് അങ്ങോട്ട് നോക്കിയിരുന്ന ഇപ്പുറം ഇറങ്ങി.
ആ ഹാ ഹാ അടിപൊളി. ഇനി നമുക്ക് ബാക്കി കാഴ്ച വള്ളത്തിൽ ഇരുന്നുകൊണ്ട് കാണാം. കമോൺ. അങ്ങനെ നമ്മൾ വള്ളത്തിൽ കയറി യാത്ര തുടങ്ങി. അടിപൊളി. നമ്മുടെ ഫ്രാൻസിസ് ചേട്ടനാണ് ഇത്, നമ്മുടെ സാരഥി വള്ളം ഓട്ടിക്കുന്നത്. മോട്ടോർ ഘടിപ്പിച്ച വള്ളമാണ്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി പെട്ടെന്ന് പോയി വരാം അല്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏതാണ് കൂടുതൽ, നമ്മുടെ ഈ ഒരു വള്ളത്തിലെ യാത്രയാണോ ബോട്ടിലെ യാത്രയാണോ ഇഷ്ടം?
വള്ളത്തിലെ യാത്രയാണ്.
വള്ളത്തിലെ യാത്രയാണ് ഇഷ്ടം. എനിക്കും അങ്ങനെയാണ് കേട്ടോ. കൂടുതലും എനിക്ക് ഈ വള്ളത്തിലെ യാത്രയാണ് ഇഷ്ടം. അതൊരു കാണാൻ ഒരു എന്ന് വെച്ചാൽ ഫുള്ള് ഓപ്പൺ ആയിട്ടിരിക്കും. ഓപ്പൺ ആയിട്ടിരുന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് പോകാൻ കേട്ടോ. കണ്ടില്ലേ, കാലൊക്കെ നനഞ്ഞിരിക്കുവാണ് നമ്മുടെ island. രണ്ട് മുട്ടോളം വെള്ളമുണ്ട് കേട്ടാ. രണ്ടുപേരെയും മുട്ടിന്റെ അതുവരെ നനഞ്ഞിരിക്കുവാണ്. അപ്പൊ നമ്മള് അടുത്ത island എത്താറായിട്ടുണ്ട്. അടുത്ത island ഇത് ആള് താമസമുള്ള ഐലൻഡാണ് കേട്ടാ. ഈ ഐലൻഡിന്റെ പേര് ഫാത്തിമ island എന്നാണ്. ഇത് അപ്പുറത്ത് ഒരു island കേട്ടാ, അത് തോമസ് island അല്ലേ? Thomas island. ഇത് ഫാത്തിമ island. നമ്മുടെ ചേട്ടൻ താമസിക്കുന്നത് അതിന്റെ അപ്പുറത്തുള്ള ആ തോമസ് ഐലൻഡിലാണ് അല്ലേ? കൊക്കൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. കൊക്ക് കണ്ടില്ലേ? ഈ തുരുത്തില് ഇങ്ങനെ ആൾതാമസമൊക്കെ ഉണ്ട്. ഒരു കൊച്ചവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാ വീട്ടില്. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് വള്ളമൊക്കെ ഉണ്ടെങ്കിലേ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുള്ളൂ കേട്ടോ. വീട്ടിന്റെ ഫ്രണ്ടില് വള്ളമൊക്കെ കിടപ്പുണ്ട്. വള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റൂ. ഇപ്പൊ എവിടെയെങ്കിലും പോകണമെങ്കിൽ ചുറ്റും കായലല്ലേ. നമ്മൾ നേരത്തെ കണ്ട ആ ഐലൻഡിന്റെ ഭാഗമാണ് ഇതെല്ലാം. കുറച്ച് നീളമുള്ള ഐലൻഡാണ് കേട്ടോ, ഫാത്തിമ island. കണ്ടില്ലേ? അപ്പൊ ഇവിടെ തൊട്ട് അങ്ങോട്ട് കണ്ടൽക്കാടൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കണ്ടൽക്കാട് കണ്ട നമ്മുടെ ഈ ഏരിയയില്. ഏ ആ ഇതും ഒരു ഐലൻഡാണ് കേട്ടാ. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, വീടുകളൊക്കെ ഉണ്ട് കണ്ടില്ലേ? അപ്പൊ നമ്മളിങ്ങോട്ട് വരുമ്പം ഇപ്പൊ തന്നെ ഒരു മൂന്ന് ഐലൻഡോളം ആയില്ലേ കണ്ടിട്ട്. ഇവിടെ ആൾക്കാർ താമസമുള്ള ഒരു ഏരിയയാണ് കണ്ടില്ലേ? ഇവരെയും ഈ വീടിന്റെ ഫ്രണ്ടിൽ ഒരു വള്ളമൊക്കെ കിടപ്പുണ്ട്. ഇവർക്കൊക്കെ പുറത്തോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ വള്ളം വെച്ചിട്ടല്ലേ പോകാൻ പറ്റൂ, ചുറ്റും കായലല്ലേ. അപ്പൊ അവിടെ ഒരു കിടിലം ഏരിയയാണ്. അവിടെ എന്തുവാണ് അത്, ബോർഡൊക്കെ ഉണ്ടല്ലോ. ആ അവിടെ ഒരു ഷാപ്പാണ്, അതിന്റെ ബോർഡൊക്കെ ഇടാ കാണുന്നത്. കായലിന്റെ നടുക്ക് കണ്ടില്ലേ, ഐലൻഡിലൊരു കള്ള് ഷാപ്പ്. സംഭവം കൊള്ളാം. ഇവിടെ ഫുഡ് അടിക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കണ്ടില്ലേ? ഫാമിലീസൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി ഇതുകൂടെ ഒന്ന് കണ്ടിട്ട് പോവാം. ചേട്ടാ അടുപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ ഹട്ടുകളൊക്കെ ഉണ്ട് കേട്ടാ. അടിപൊളി. ഇവിടെയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലം.
നമ്മുടെ ഫാമിലി കള്ള് ഷാപ്പ്, ടു ഡി ഷോപ്പ്. ഇപ്പം നമ്മൾ അതിമനോഹരമായ ഒരു കള്ള് ഷാപ്പ്, അതും കായലിൻ്റെ മധ്യത്ത് കള്ള് ഷാപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഫാമിലി റെസ്റ്റോറൻറ്റ്, അടിപൊളി ടു ഡി ഷാപ്പ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു പ്ലേസിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടിപൊളി സെറ്റപ്പ് കായലിൻ്റെ മധ്യത്ത് കാണുന്നത്. ഓരോ ഹട്ടുകളും ഓരോരോ പേരിലാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഭാരതപ്പുഴ എന്ന് പറഞ്ഞൊരു ഹട്ട്, ഇത് വേമ്പനാട് കായൽ, അങ്ങനെ നാല് ഹട്ട് കയറി വരുമ്പോൾ ഉണ്ട്. സൂപ്പറാണ്. നമുക്ക് അകത്തൂടെ ഒന്ന് കയറി നോക്കാം. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് എല്ലാവരും അടിച്ചു കയറി വാ. എനിക്കതേ പറയുള്ളൂ, എല്ലാവരും അടിച്ചു കയറി വാ, കമോ. ഈ കായലിന് നടുക്ക് ഇങ്ങനെ ഒരു ടു ഡി ഷോപ്പ്, അത് ആരുടെ ഐഡിയ ആയിരുന്നു? ആരുടെ സ്വപ്നമാണത്?
അത് നമ്മുടെ മുതലാളി സ്വ മുതലാളിയുടെ ഒരു വളരെ കാലത്തുള്ള സ്വപ്നമാണ്.
മുതലാളിയുടെ.
എഡ്വിൻ പീറ്റർ എഡ്വിൻ പീറ്റർ പുള്ളിക്കാരൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
ആ
പുള്ളിക്കാരൻ പുറത്ത് നല്ല രീതിക്ക് കഷ്ടപ്പെട്ട് കുറേ വർഷം കഷ്ടപ്പെട്ട് ആ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ മുഴുവൻ എമൗണ്ടും ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്തേക്കുന്നു. അദ്ദേഹത്തിൻ്റെ അധ്വാനം ഫുള്ളും ഈ കാണുന്നത്.
ഒന്നും മോശമായിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. നമ്മളിങ്ങനെ ഇതുവഴി ഐലൻഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകുന്ന വഴിക്കാണ് ഇത് കണ്ടത്. കണ്ട് ഇഷ്ടപ്പെട്ടിറങ്ങിയതാണ്. അപ്പൊ കണ്ടപ്പം ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. സംഭവം അടിപൊളിയായിട്ടുണ്ട്. സ്റ്റുഡിയോ ഷോപ്പിൽ പ്രധാനപ്പെട്ട വിഭവങ്ങൾ, ഫുഡ് ഐറ്റം അതൊക്കെ എന്തൊക്കെയാണ്?
നമുക്ക് ഫുഡായിട്ട് വരുന്നത് കപ്പ, പൊറോട്ട, അപ്പം, ചപ്പാത്തി. പിന്നെ ഫിഷിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ചെമ്പല്ലി, ആവോലി, കരിമീൻ, അഴുക, കരിമീൻ, കണവ, കൊഞ്ച്, മുരിങ്ങ ഇതെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. പോർക്ക്, ബീഫ്, ചിക്കൻ എല്ലാം ഉണ്ട്.
പോർക്കുമുണ്ട്. കേട്ടിട്ട് തന്നെ നമുക്ക് വിശപ്പില്ലെങ്കിലും വിശപ്പ് വരുന്നു അല്ലേ?
പിന്നെ നമുക്കിവിടെ സ്പെഷ്യലായിട്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കോംബോ ഉണ്ട്.
ആ
അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ, എട്ട് പൊറോട്ട, ആറ് അപ്പം, ഞണ്ട് റോസ്റ്റ് ഒന്ന്, കൊഞ്ച് റോസ്റ്റ് ഒന്ന്, മുരിങ്ങ ഒന്ന്, കക്ക ഒന്ന്, കണവ ഒന്ന്, പിന്നെ കരിമീൻ പൊള്ളിച്ചതൊന്ന്, ആവോലി ഫ്രൈ ഒന്ന്.
ആ
ഇത്ര.
എല്ലാം സെറ്റ് ചെയ്യുന്നു.
ആ
പിന്നെ ടൈമൊക്കെ എങ്ങനെയാണ്? ഒരുപാട് പേരിപ്പം വരാറുണ്ടോ?
ആ ഒരുപാട് വരുന്നുണ്ട്. നമുക്ക് സാറ്റർഡേ സൺഡേ ആണ് ആൾ കൂടുതൽ വരുന്നത്.
തിരക്ക് കൂടുതലാണ്. ഇപ്പോഴും തിരക്കുണ്ട്. മുകളിലൊക്കെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല, അവർക്ക് വെറുതെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്ന് ഇവരുടെ മാത്രം വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചത്. മെനു കാർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കൈ കഴുകുന്ന സെറ്റപ്പ് കണ്ട, കൊച്ച് ഒരു പൈപ്പ്, അടിപൊളി. ഏതായാലും ഒരു ഈ ഒരു ഷാപ്പും ഏരിയയും പരിസരവും എല്ലാം അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മളെ കാത്ത് നമ്മളെ വള്ളം ഓട്ടിക്കുന്ന അണ്ണ അവിടെ കാത്തിരിക്കുക, നമുക്ക് ബാക്കി ഏരിയയിലോട്ട് പോവാം. ചേട്ടാ, ഇവിടെ വരുന്നവരൊക്കെ ഈ കണ്ടൽക്കാട് കാണാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരാറുണ്ടോ?
ഒരുപാട് അവിടെ വരുന്ന പകുതി കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഈ കണ്ടൽക്കാടെല്ലാം എല്ലാം കാണാൻ പോകും.
കണ്ടൽക്കാടൊക്കെ കാണാറുണ്ട്. ആ, നമുക്കിന്ന് ഒട്ടും സമയമില്ലായിരുന്നു, എങ്കിലും നമ്മൾ വന്നിട്ട് കണ്ടൽക്കാട് ഏതായാലും വന്നേല്ലേ, കണ്ടൽക്കാട് കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഒട്ടും നഷ്ടമായില്ല, അടിപൊളി യാത്രയാണ് കേട്ടോ. ഇവിടെ കണ്ടൽക്കാട് നമ്മുടെ ഫ്രണ്ടിൽ കണ്ടില്ലേ, അവിടെയും കണ്ടൽക്കാടുണ്ട്. ഇപ്പൊ അതിന്റെ ഇടയിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതിന് ചുറ്റും ഒരുപാട് ഐലൻഡുകളുണ്ടല്ലേ.
island
ചേട്ടൻ താമസിക്കുന്ന ഐലൻഡും ആ ഒരു ഭാഗത്ത് നമ്മൾ കാണിച്ച തോമസ് island.
അന്ന് നമ്മൾ കാണിച്ച തോമസ് ഐലൻഡ്, ആ തോമസ് island.
ഇതിന്റെ ഇട ഇടത് സൈഡിൽ ഇനി വേറെ വല്ല ഐലൻഡും ഉണ്ടായിരുന്നു
ആ ഇവിടെയൊക്കെ മൊത്തം ഐലൻഡുകളാ. പുത്ത പുത്തൻതുരുത്ത്, പിന്നെ കാളത്തുരുത്ത് എന്നൊക്കെ ഒത്തിരി island ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ? ആ അങ്ങനെ ഒരുപാട് island കൂടി ചേരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ഒരു സാമ്പ്രാണിക്കോടി ഏരിയ. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് ഇതാ ഈ കണ്ടൽക്കാടിന്റെ ഇടയിലൂടെ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഒരുപാട് വർഷമായ ഇവിടെ ഇങ്ങനെ ഈ വള്ളം?
ഇവിടെ നമ്മൾ നാല് കൊല്ലത്തോളമായി, നാല് കൊല്ലം.
നാല് കൊല്ലത്തോളം. അപ്പൊ നമുക്ക് ഒരു നാല് വർഷം കൊണ്ടാണ് ഇത് ഭയങ്കരമായിട്ട് ഫേമസ് ആയത്.
അപ്പൊ വികസനമായി.
പിന്നെ ഇടയ്ക്ക് കുറച്ചാൾ അടച്ചിട്ടിരിക്കുകയായിരുന്നില്ലേ?
ആ, കുറച്ചാൾ അടച്ചിട്ടിരുന്നായിരുന്നു.
ഇപ്പം വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ സാമ്പ്രാണിക്കോടി. ഒരുപാട് പേരിപ്പം യാത്ര, നമ്മൾ വന്ന സമയത്ത് ഒരു ബസ്സിൽ നിറച്ച ആൾക്കാർ വന്നിട്ടുണ്ട്. ദൂരെ എവിടെ നിന്നാണ്ടൊക്കെ വന്നതാണ്. അപ്പൊ ആ ടിക്കറ്റ് എടുക്കുന്ന അവിടെയൊക്കെ നല്ല ക്യൂ ആയിരുന്നു. പിന്നെ ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
ഫ്രാൻസിസ്.
ഫ്രാൻസിസ്. അടിച്ചു പൊളിക്കാം, ഈ ഷാപ്പിൽ വരാം, ഫുഡ് കഴിക്കാം, എല്ലാത്തിനും ചേട്ടൻ കാണും. പിന്നെ മാത്രമല്ല ഇവിടെ നമ്മൾ ബാക്കിയുള്ള ഇടത്തൊക്കെ പോയാൽ ഒരുപാട് പൈസയാണ്. അവര് വള്ളത്തിന് ആയിരം രൂപയൊക്കെ വാങ്ങും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അരമണിക്കൂർ കറങ്ങുന്നതിന് നൂറ് രൂപയല്ലേ, നൂറ് രൂപയെ ചേട്ടൻ വാങ്ങുന്നുള്ളൂ.
നൂറ്.
ഇപ്പൊ നമ്മൾ രണ്ടുപേര് വരുന്നതിന് ഇരുന്നൂറ് രൂപ. അപ്പൊ അങ്ങനെ റേറ്റ് ആവത്തുള്ളൂ. അപ്പൊ നിങ്ങളൊരു പത്ത് പേരടങ്ങുന്ന ഫാമിലി ആയിട്ട് വന്നാൽ ആയിരം രൂപ ആവുന്നുള്ളൂ. അടിച്ച് പൊളിച്ച് പോവാ. ഫാമിലി ആയിട്ടൊക്കെ.
ആ വരും. നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ചിലർ നമ്മളെ ബുക്ക് ചെയ്ത് വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ വള്ളമായിട്ട് ചെല്ലും.
ആ
അത് നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ആളെ കയറ്റി ഇങ്ങ് കൊണ്ടുപോയി.
ആ ആ ആ ആ മദ്യത്തൊട്ടിരിക്കുന്നു.
ഇല്ല, ഞാൻ വെള്ളത്തിൽ പോവാം. ഈ വെള്ളം ഉള്ള അടുത്താ
ഒരാള് വെള്ളത്തിൽ കളിക്കുന്നു. വെള്ളത്തിൽ പോകുമ്പോ നടുക്കായലില്. നീന്തലൊക്കെ പഠിച്ചിട്ടുണ്ടാ? സ്വിമ്മിങ് ചാമ്പ്യനാണ് ആ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ജിജി.
നീന്താൻ പോയിട്ട് നടക്കാൻ പോലും അറിഞ്ഞു.
രസമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വെള്ളത്തിലിരിക്കുക. അപ്പം ചുറ്റും ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ കണ്ട് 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 ആ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് വരാൻ പറ്റും. നമ്മളിതാ ഇപ്പം തിരിച്ച് വീണ്ടും നമ്മുടെ സാമ്പ്രാണിക്കോടി ഐലൻഡിലോട്ടെത്തി. നമ്മൾ കയറിയത് എവിടെയാണോ അവിടെ തന്നെ നമ്മളിതാ എത്താൻ പോവുകയാണ്. ഇപ്പം നമ്മളിങ്ങോട്ട് വരാൻ നേരത്തും രണ്ടു മൂന്ന് വള്ളമൊക്കെ ആൾക്കാരെയും കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പം ഉച്ച സമയമായി ചേട്ടാ. സിമ്പിളായിട്ട് ഇറങ്ങി എക്സ്പീരിയൻസ്. അങ്ങനെ നമ്മുടെ യാത്ര കഴിഞ്ഞ് നമ്മൾ കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടിയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഈ ബോട്ടിലാണ് നമ്മളിപ്പോൾ തിരിച്ചു വന്നത് കേട്ടോ. ആ ചേട്ടനാണ് കൊണ്ടുവന്നത്. ആ ഒരു കോട്ടും കാര്യമൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇട്ട് വേണം നമ്മൾ ഈ ഒരു ബോട്ടിലിരിക്കാനായിട്ട്. സേഫ്റ്റി മസ്റ്റാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ജെർമിയാസ് ചേട്ടനാണ്. ചേട്ടൻ ഇവിടുത്തെ ഡി ടി പി സിയുടെ ബോട്ട് ഡ്രൈവറാണ്. മാത്രമല്ല അദ്ദേഹം ഒരു പാട്ട് പാടുന്ന ഒരു ഗായകൻ കൂടിയാണ്. നമ്മുടെ ഈ സാമ്പ്രാണിക്കോടിയെ പറ്റി ഒരു കവിത അദ്ദേഹം ചൊല്ലുന്നതായിരിക്കും നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം. മൈക്ക്
നണയുന്ന നേരത്തൊരു നാൾ പാസഞ്ചർ ബോട്ടിൽ ഞാൻ യാത്ര ചെയ്കേ, മോഹന ഭംഗികൾ മുട്ടിട്ടു നിൽക്കുന്ന സാമ്പ്രാണിക്കോടിയിൽ വന്നിറങ്ങി. പകലോണണയുന്ന നേരത്ത് കുന്നിൻ നിറുകയിൽ ചാച്ചാജി പാർക്കുണ്ട്, താഴെ പെൺകല കേന്ദ്രമുണ്ട്. താഴ്വര കുന്നിൽ ചുംബിച്ചൊഴുകും അഷ്ടമുടിക്കായൽ, ആ എത്ര മനോഹരം. പകലോണണയുന്ന നേരത്തൊരു നാൾ പാസഞ്ചർ ബോട്ടിൽ ഞാൻ യാത്ര ചെയ്കേ, മോഹന ഭംഗികൾ മുട്ടിട്ടു നിൽക്കുന്ന സാമ്പ്രാണിക്കോടിയിൽ വന്നിറങ്ങി. പകലോണണയുന്ന നേരത്ത്.
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഡി ടി പി സിയുടെ തന്നെ ഇവിടെ ചേർന്ന് അവരുടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നാൽ ഉച്ച സമയമൊക്കെ ആണെങ്കിൽ ഫുഡൊക്കെ അടിച്ചിട്ട് പോവാം. ഹോട്ടലിലോട്ട് കയറി ഇവിടെ എന്തൊക്കെയാണ് ഫുഡുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ഹായ് ചേച്ചി, ഇവിടെ എന്തൊക്കെയാണ് ഫുഡൊക്കെ ഉള്ളത്?
ഇവിടെ നമുക്ക് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ സമുദ്ര സദ്യ.
സമുദ്ര സദ്യ. ആ
സമുദ്ര സദ്യ അതിനകത്ത് നമുക്ക് മീൻ, കടൽ മീൻ എല്ലാ ഐറ്റംസും കാണും.
ആ ആ
പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്, കരിമീൻ ബിരിയാണി ഉണ്ട്, പ്രോൺസ് ബിരിയാണി ഉണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ കല്ലുമ്മ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും എല്ലാ ദിവസവും.
ആ പ്രോൺസ് ഒക്കെ ഉണ്ട്. ആ അത് എല്ലാ ദിവസവും ഉണ്ടോ അതോ എന്തെങ്കിലും ഈ സൺഡേ മാത്രം? എല്ലാ ദിവസവും ഉണ്ടോ?
പിന്നെ സൺഡേ നമുക്ക് ബീഫിൻ്റെ സ്പെഷ്യലും കാണും.
ഉം, ഉം.
പിന്നെ കപ്പ മീൻകറി, അങ്ങനെ എല്ലാ ഐറ്റംസും
ആ ആ. ഇപ്പൊ ഈ ക്രിസ്മസിനൊക്കെ വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നവർ ഇങ്ങോട്ട് വരുമ്പം ഉച്ച കഴിഞ്ഞ് ഇവിടെ വന്ന് ഫുഡ് കിട്ടൂല എന്ന് വിഷമിക്കണ്ട. ഇവിടുന്ന് ഇവിടെ വന്ന് കയറുമ്പം തന്നെ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് വേണമെങ്കിൽ വെള്ളം, ജ്യൂസ് അങ്ങനത്തെ ഐറ്റമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എന്നിട്ട് വേണേൽ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ട് പോവാം.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഈ വൈകിട്ട് വരുന്നവരാണെങ്കിൽ ഈവനിങ്ങിലും ഫുഡ് ഉണ്ടല്ലേ? ഈവനിങ്
ഈവനിങ് ഫുഡുണ്ട്, വൈകിട്ട് സ്നാക്സ്, ചായ, കടി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ഈവനിങ്ങിലും ഫുഡുണ്ട്.
കോഫി
വൈകുന്നേരം വരെ കടയുണ്ട്, ഏഴ് മണി വരെ കടയുണ്ട്.
നമുക്ക് ഏഴ് മണി വരെ ഉണ്ട്.
ഏതായാലും വന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മളിപ്പം കഴിക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എല്ലാം ഉണ്ട്, സമുദ്ര സദ്യ, ഊണ്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി നല്ല മണമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു പപ്പടം, പിന്നെ അച്ചാറുണ്ട്, സാലഡുണ്ട്. പോകാം. നല്ല കുഞ്ഞരിയാണ് കേട്ടോ, നമ്മുടെ ജീരകശാല റൈസാണ്. കുറച്ച് പപ്പടവും പൊടിച്ച് ഇങ്ങനെ ഇട്ട് വലിയ നല്ല ലെഗ് പീസ് ആണ് കേട്ടോ. അതിൽ ഇച്ചിരി പീസ് കൂടി എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ വെച്ച് കഴിച്ചു നോക്കാം.
സംഭവം കൊള്ളാം, നൈസ് ബിരിയാണി. റൈസിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്, നല്ല റൈസ്. അപ്പോൾ ഏതായാലും ഞാൻ ഇത് ഫിനിഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ബിരിയാണി കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ സംഭവം സൂപ്പറായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല കുഞ്ഞരി, ജീരകശാലയുടെ കുഞ്ഞരി വെച്ചിട്ടുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ sambranikodi വരുന്നവർ ഇവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉച്ച ഉച്ചയ്ക്കുള്ള ഫുഡ്, വൈകുന്നേരമാണെങ്കിൽ വൈകിട്ടത്തെ ഫുഡ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാം. ഡി ടി പി സിയുടെ തന്നെ റെസ്റ്റോറൻ്റാണ്. പിന്നെ നമ്മൾ കഴിച്ചത് ബിരിയാണി, നിങ്ങൾക്ക് എന്ത് വേണേൽ കഴിക്കാം. സമുദ്രസദ്യയുണ്ട്, വെറൈറ്റി ആയിട്ട് ഒരുപാട് സീ ഫുഡും ഐറ്റംസ് ഒക്കെ ഉണ്ട്. മീൻ ഫിഷിൻ്റെ ഒരുപാട് ഫിഷ് ബിരിയാണി ഉണ്ട്, പ്രോൺസ് ബിരിയാണി. അപ്പോൾ അതൊക്കെ കഴിക്കാം. ആ ഒരു സ്പോട്ടൊക്കെ കണ്ട. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഈവനിങ്ങിൽ ചായയൊക്കെ കുടിച്ച് കായലൊക്കെ കണ്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. പിന്നെ ഇവിടെയൊക്കെ കായലും കണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ അതൊരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആയിരിക്കും. കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നമ്മൾ നോക്കുമ്പം കായലൊക്കെ കണ്ട് ഇരുന്ന് നല്ലൊരു വ്യൂ ആണ്, അടിപൊളി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ടിക്കറ്റ് കൗണ്ടറിലാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൊടുക്കുന്ന ആൾ, നമ്മുടെ വർഷ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പം പുള്ളി ഇപ്പോൾ ഇവിടെയാണ് ജോലി. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
ഉം. പിന്നെ ഇവിടെ ടിക്കറ്റിൻ്റെ കാര്യം നമുക്ക് ഓൺലൈൻ വഴിയും എടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, ഓൺലൈൻ വഴി.
നിങ്ങൾക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ ഇതുപോലെ D T P C Kollam എന്ന് ഇങ്ങനെ സെർച്ച് ചെയ്യുക, ഈ ഒരു സൈറ്റിൽ കയറും.
Kollam സെർച്ച് ചെയ്യുമ്പോൾ
എന്നിട്ട് അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ടാകുമ്പം ഏറ്റവും താഴെ സാമ്പ്രാണിക്കോടി ടിക്കറ്റ് ബുക്കിംഗ്, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കേസ്.
ഏറ്റവും താഴെ സാമ്പ്രാണി വലുതായി ഒരു ഇതിൽ വന്നിട്ട് നമുക്ക് ഏത് ദിവസമാണ് എന്നുള്ളത് സെലക്ട് ചെയ്യാം.
ആ
ഇതിപ്പോൾ അടുത്ത മാസത്തെ ആണെങ്കിൽ അടുത്ത മാസത്തെ ഏത് ദിവസം, ഇപ്പോൾ ഡിസംബർ ആദ്യം ഞായറാണെങ്കിൽ ഞായർ ഏത് ദിവസം സെലക്ട് ചെയ്യുക.
ആ
ബോർഡിംഗ് പോയിന്റ്, ബോർഡിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം ഉണ്ട്.
ആ
ഇവിടെ സാമ്പ്രാണിക്കോടി, അതേ കണക്ക് അപ്പുറം മണലിൽ, കുരീപ്പുഴ.
ആ
ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള എവിടെയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് സമയത്താണ് വരാനുള്ളത് ആ ടൈം സ്ലോട്ട് അതിനകത്ത് കാണിക്കും.
ആ ആ ടൈമും കൊടുത്ത് ബുക്ക് നോ കൊടുത്ത് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യുക.
അപ്പോൾ ആ ടൈം സ്ലോട്ട് ഇത് അതെ, ഇപ്പം നമ്മളിപ്പം സാമ്പ്രാണിക്കോടിയാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ സ്ലോട്ടുണ്ട്. സ്ലോട്ടിൽ ഏത് ടൈമിലാണ് വരുന്നത് ബുക്ക് ചെയ്യുക, പേയ്മെൻറ്റ് ഡയറക്റ്റ് കാർഡ് വഴി ചെയ്യുക.
ഉം. ഏത് ടൈമിലാണോ നമ്മൾ വരുന്നത് അത് കൊടുക്കുക, ബുക്ക് ചെയ്യുക. ഓക്കെ. ഇപ്പം ഇവിടെ ഇത്രയും തിരക്ക് വരാനുള്ള കാര്യം തരുന്നത് ഇപ്പം സി അഷ്ടമുടി എന്ന് പറയുന്ന നമ്മുടെ Kollam K S R T C സ്റ്റാൻഡിൻ്റെ അപ്പുറത്തുനിന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ബോട്ട് സർവീസ് അത് ആളെയും കൊണ്ട് ഇവിടെ ഇപ്പം എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഇപ്പം സാമ്പ്രാണിക്കോടി ഐലൻഡിലോട്ട് പോകാനായിട്ട് വന്നു. അതിൻ്റെ തിരക്കാണ് ഇവിടെ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയുടെ Kollam K S R T C സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബോട്ട് ജെട്ടിയിൽ നിന്ന് വിടുന്ന സി അഷ്ടമുടി എന്ന് പറയുന്ന ബോട്ടാണ്. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറോ നാനൂറോ കൊണ്ടാണ് ഒരാൾക്ക്. ഒരു ദിവസത്തെ ടൂർ പാക്കേജാണ്. രാവിലെ അവിടെ നിന്ന് എടുക്കുന്നതാണ്. ഇത് കണക്ക് ഒരുപാട് സ്ഥലത്ത് പോയിട്ട് തിരിച്ച് ഈവനിങ് കൊല്ലത്ത് ചെല്ലും, ഒരു മൂന്നരയ്ക്കോ നാല് മണിക്കോ ഉണ്ട്. ഇതിൽ വന്നവരാണ് ഇപ്പോൾ ആ പോകുന്നവർ.
ഇല്ല, ഇപ്പം വണ്ടിയൊക്കെ നിറഞ്ഞു ഇവിടെ. നമ്മൾ വന്നപ്പോൾ ഇത്രയും വണ്ടി ഇല്ലായിരുന്നു. ഈവനിങ് ആകുമ്പോൾ ഭയങ്കര തിരക്കാവും കേട്ടോ. കണ്ടില്ലേ, ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ അവിടെ കണ്ട കണക്ക് കടകൾ ഇവിടെയും ഉണ്ട്, അപ്പുറത്തും ഉണ്ടായിരുന്നു, ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്.
കടയുണ്ട്, കടയുണ്ട്, കടയൊക്കെ ഉണ്ട്.
ആ അപ്പൊ അവരെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് പറയാണ് ഇന്ന് എന്നെ ഇങ്ങോട്ട് വന്നത്.
നാളെ
അപ്പോൾ അവരെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഈ ആൻറ്റി മാത്രമേ ഉള്ളൂ. അപ്പം ജോലി തിരക്കിലാണ്, പൈനാപ്പിൾ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് അല്ലേ? പൈനാപ്പിൾ എന്തോ മുളകിടാം.
മുളക് ആ, മുളക് മുളക് കൊടുക്കാൻ നേരത്തെ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ.
ഓ, അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും.
അല്ലാതെ അരിഞ്ഞ് ആ സെറ്റ് ചെയ്ത് അല്ലാതെ അരിഞ്ഞ് വെച്ചേക്കണം.
ഓക്കെ, അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഏതായാലും എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഇവിടെ വിലക്കുറവാ, വിലക്കുറവ്. ഇവിടെ മുപ്പത് രൂപയേ ഉള്ളൂ.
ഇവിടെ വിലക്കുറവ് മുപ്പത് രൂപ ഉള്ളല്ലേ?
അഞ്ച് കഷ്ണം മുപ്പത് രൂപ, മുപ്പത് രൂപയുള്ളൂ.
ഓക്കെ,
അവിടെ അമ്പതാ. എല്ലാം അവിടെ അമ്പത് രൂപ.
അവിടെ അമ്പത് രൂപ.
വെള്ളത്തിലെല്ലാം അമ്പതാ. ഇവിടെ പത്ത് രൂപ പത്ത് രൂപ കപ്പലണ്ടി.
അപ്പം കരയിൽ മുപ്പത്, വെള്ളത്തിൽ അമ്പത്. അങ്ങനെ നമ്മൾ എല്ലാ കാഴ്ചകളും കണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഫുള്ള് കാണുന്ന ഇന്നത്തെ ഒരു യാത്ര, നമ്മുടെ ബോട്ട് യാത്ര, അത് കഴിഞ്ഞിട്ടുള്ള വള്ളത്തിലെ യാത്ര, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു നമ്മുടെ ഈ ഒരു കാഴ്ചയും വീഡിയോയും എല്ലാം. അപ്പം എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. It's me Sukesh Sukumaran signing off.